നമസ്കാരം. സൗദിയിലെ സ്വദേശിവൽക്കരണ നടപടിയിലൂടെ കഴിഞ്ഞ 10 വർഷത്തിനിടെ പ്രവാസികൾക്ക് നഷ്ടമായത് വൻ തൊഴിൽ നഷ്ടം. ഈ കാലയളവിൽ 25 ലക്ഷം സൗദി സ്ത്രീ പുരുഷന്മാർക്ക് രാജ്യത്തെ സ്വകാര്യ മേഖലയിൽ ജോലി ലഭിച്ചു. എണ്ണത്തിൽ പുതിയ റെക്കോർഡാണിതെന്ന് സൗദി മാനവ വിഭവശേഷി മന്ത്രാലയം അറിയിച്ചു. ഈ വർഷം ആദ്യ 3 മാസത്തിനുള്ളിൽ തന്നെ 1,43,000 സ്വദേശികൾക്ക് പുതുതായി തൊഴിൽ ലഭ്യമാക്കുന്നതിനും സാധിച്ചു. ഈ ഉദ്യോഗാർത്ഥികൾക്ക് പരിശീലനം, ശാക്തീകരണം, മെന്ററിംഗ് പ്രോഗ്രാമുകൾക്കായി ചെലവഴിച്ച ആകെത്തുക 183 കോടി റിയാലായി. സ്ഥിതിവിവരം ശേഖരിക്കാൻ തുടങ്ങിയ ശേഷം സൗദികൾക്കിടയിലെ തൊഴിലില്ലായ്മ നിരക്ക് ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് എത്തിയെന്നത് തൊഴിൽ വിപണി വികസിപ്പിക്കുന്നതിനും ദേശീയ കേഡറുകളെ ശാക്തീകരിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള ദേശീയ പരിപാടികളുടെയും സംരംഭങ്ങളുടെയും വിജയമാണ് കാണിക്കുന്നതെന്ന് മന്ത്രാലയം അഭിപ്രായപ്പെട്ടു. 2024-ലെ നാലാം പാദത്തിലെ 11.9% താരതമ്യപ്പെടുത്തുമ്പോൾ സൗദിയിലെ സ്ത്രീകളുടെ തൊഴിലില്ലായ്മ നിരക്ക് ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ 10.5% താഴ്ന്നെന്നും കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 3.7% പോയിന്റുകളുടെ വാർഷിക കുറവാണിതെന്നും മന്ത്രാലയം സൂചിപ്പിച്ചു. ഷെഡ്യൂളിന് 6 വർഷം മുമ്പേ വിഷൻ 2030-ൽ നിശ്ചയിച്ചിരുന്ന 7% ലക്ഷ്യം ഇത് നേരത്തെ മറികടന്നു. അടുത്തിടെ പ്രഖ്യാപിച്ച നിർദ്ദേശങ്ങളുടെയും അപ്ഡേറ്റുകളുടെയും വെളിച്ചത്തിൽ പുതിയ 5% ലക്ഷ്യത്തിലേക്ക് ആത്മവിശ്വാസത്തോടെ നീങ്ങുകയാണ് ഇപ്പോഴെന്നും മന്ത്രാലയം വ്യക്തമാക്കി.